പണിയെടുക്കാതെ ഈ പാർട്ടിയിൽ ഏതായാലും പാർട്ടി ഉണ്ടാകില്ല. ഇപ്പൊ കൂടോത്രം വെച്ചാലും പാർട്ടി ഉണ്ടാവില്ല, അതാണ് യാഥാർഥ്യം. ഈ കൂടോത്രമൊക്കെ വരുമാനമാർഗമാക്കിയവരും മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഇറങ്ങിയവരും ആയ വ്യക്തികൾ, അതിന് ആരാണെങ്കിലും അവർക്ക് ഇതൊന്നും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കൂടോത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പണിയെടുത്താലേ പാർട്ടി ഉണ്ടാവുകയുള്ളൂ. രണ്ട് പണിയെടുത്താലേ നിങ്ങൾ നേതാക്കന്മാരാവുകയുള്ളൂ.
ഗുളികന്റെ ഇത് പറയുന്നുണ്ടല്ലോ.
അഞ്ച് തലയുണ്ട് ഇവിടെ.
എനിക്ക് തലയൊന്നല്ല.
ഇത് മാത്രം ഇതിനകത്ത് ഒഴിക്കരുത്, വെള്ളം മാത്രം.
ഇവിടെ ഒഴിക്കാറല്ലേ?
എവിടെയെങ്കിലും മാറ്റണം.
പണിയെടുക്കാതെ ഈ പാർട്ടിയിൽ ഏതായാലും പാർട്ടി ഉണ്ടാകില്ല. ഇപ്പൊ കൂടോത്രം വെച്ചാലും പാർട്ടി ഉണ്ടാവില്ല, അതാണ് യാഥാർത്ഥ്യം. ഈ കൂടോത്രമൊക്കെ വരുമാനമാർഗമാക്കിയവരും മറ്റുള്ളവരെ നശിപ്പിക്കാൻ ഇറങ്ങിയവരും ആയ വ്യക്തികൾ, അതിന് ആരാണെങ്കിലും അവർക്ക് ഇതൊന്നും മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് കൂടോത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പണിയെടുത്താലേ പാർട്ടി ഉണ്ടാവുകയുള്ളൂ. രണ്ട് പണിയെടുത്താലേ നിങ്ങൾ നേതാക്കന്മാരാവുകയുള്ളൂ.
അത് വേറെ സംഭവം അത് ചുറ്റി വെച്ച്.
ഫോട്ടോ എടുത്തോ? ഫോട്ടോ എടുത്തോ? വീഡിയോ ആണോ? ആ ബക്കറ്റ് ഇങ്ങോട്ട് നീക്കി വെക്കാം.
അതിന്റെ ഉള്ളില് വേറെ.